ഭിന്നശേഷിക്കാരൻ എന്നത് വെറും ഒരു പ്രയോഗം മാത്രമെന്ന് ഹണി എന്ന നാൽപ്പതുകാരനെ അറിയുന്നവർ പറയും. Thrissur അന്തിക്കാട് പടിയം സ്വദേശികളായ കല്ലാറ്റു ഭരതന്റെയും ഉഷയുടെയും മകനാണ് ഹണി. വിഭിന്നമായ ചിന്തകളാണ് ഹണിയെ മുന്നോട്ട് നയിക്കുന്നത്. ശബ്ദാനുകരണം, ജ്യോതിഷ വിഷയങ്ങൾ, കൃഷി, ഗൃഹപരിപാലനം എന്നിവ ജീവിതചര്യയാണ്. ഹണിയെ മുന്നോട്ട് നയിക്കുന്നതും ഇവയൊക്കെയാണ്. എന്തിലും വ്യത്യസ്തതയും സമൂഹ നന്മയും വേണമെന്ന് മനസ്സിലുറപ്പിച്ചാണ് ഹണി ഓരോ നിമിഷവും നീങ്ങുന്നത്. മാതാപിതാക്കളുടെ കാലം കഴിഞ്ഞാൽ പരസഹായമില്ലാതെ ജീവിക്കാൻ സ്വന്തമായി വരുമാനം വേണമെന്ന് ഹണി ആഗ്രഹിച്ചു തുടങ്ങിയിട്ട് നാളുകളായി. അന്തിക്കാടുള്ള സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥിയായ ഹണി ഓണം അവധിയിൽ തനിക്കൊരു കച്ചവടം തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് മാതാപിതാക്കളെ അറിയിക്കുകയായിരുന്നു. ഹണിയുടെ എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്ന ഭരതനും ഉഷയും വീടിന്റെ ഉമ്മറത്ത് പലചരക്കും അനുബന്ധ സാമഗ്രികളുമായി ഒരു മിനി സ്റ്റോർ ഒരുക്കി നൽകി. ഓണം അവധി കഴിയുന്നവരെ മുഴുവൻ സമയവും പഠനം ആരംഭിച്ചാൽ സ്കൂൾ വിട്ടു വന്ന ശേഷം ബാക്കി സമയവും ഹണി കച്ചവടക്കാരനാകും. സോപ്പ്, മസാലപ്പൊടികൾ, ചായല തുടങ്ങി എല്ലാ സാധനങ്ങളും ഹണി ഇപ്പോൾ വിൽക്കുന്നു. ഓണത്തിന് മുന്നോടിയായി പൂരാട ദിവസത്തിലാണ് ഹണിയുടെ കച്ചവടം ആരംഭിച്ചത്. ആദ്യ ദിനത്തിൽ തന്നെ എണ്ണായിരത്തിൽ പരം രൂപ പിരിഞ്ഞുകിട്ടി. ഉത്രാട ദിനത്തിലും അത്യാവശ്യം ആളുകൾ കടയിലെത്തി സാധനങ്ങൾ വാങ്ങി. വീടിന് തൊട്ടു മുൻപിൽ ഒരു പെട്ടിക്കട തുടങ്ങി കച്ചവടം അവിടേക്ക് മാറ്റണമെന്നാണ് ഹണിയുടെ ആഗ്രഹം. ഇതിനുള്ള സഹായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അറിയിച്ചു.